أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك حزب الله ألا إن حزب الله هم المفلحون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തഖ്വ ഉള്ളവരായി ജീവിക്കണേ എന്ന് എന്നോടും ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. മതേതരത്വം നമ്മുടെ രാജ്യത്തിൻ്റെ മുഖമുദ്രയാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങൾക്ക് മാതൃകാപരമായ നിലപാടുകളാണ് പലപ്പോഴും നമ്മുടെ രാജ്യം സ്വീകരിച്ചു വരാറുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങൾ മറ്റു രാജ്യങ്ങൾക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലൊക്കെയാണ്. ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയ വിരോധികളും എല്ലാവരും സന്തോഷത്തോടുകൂടി അതിലേറെ സ്നേഹത്തോടുകൂടി പരസ്പരം കണ്ടും അറിഞ്ഞും സഹകരണവും എല്ലാം നിലനിർത്തി ജീവിക്കുന്ന ഒരു രാജ്യം.
എണ്ണിയാൽ തീരാത്തത്ര കക്ഷികളുണ്ട്. അത് മതവിഭാഗങ്ങളാണെങ്കിലും ശരി, രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും ഏതു തരത്തിലുള്ള കക്ഷികളാണെങ്കിലും എല്ലാവരും ഒന്നിച്ചൊന്നായി ജീവിക്കുന്ന നമ്മുടെ ഈ രാജ്യം സൗഹാർദ്ദത്തിൻ്റെ രാജ്യമാണ്. അത് സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റേതുമാണ് എന്നൊക്കെ നമ്മൾക്ക് അറിയാവുന്നതാണ്. ഓരോ കക്ഷിയും ഓരോ വിഭാഗവും ഞങ്ങളാണ് വിജയം വരിച്ചവർ, ആത്യന്തികമായ വിജയം ഞങ്ങൾക്കാണ്, ഇങ്ങനെ വിജയഭേരി മുഴക്കുന്ന കക്ഷികൾ നമ്മുടെ രാജ്യത്ത്. ഏതൊരു മുസ്ലിമും, പ്രത്യേകിച്ച് നമ്മളെ നമ്മളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു പാർട്ടി വേണം, ഒരു മുസ്ലിമിനൊരു പാർട്ടി വേണം. അത് അവിതർക്കിതമായ ഒരു സംഗതിയാണ്, തർക്കമില്ലാത്ത. ആ പാർട്ടി ഏതാ? അത് ഹിസ്ബുള്ളയാണ്. നമ്മൾ പത്രങ്ങളിൽ കേൾക്കുന്ന ഹിസ്ബുള്ളയല്ല, നമ്മൾ സോഷ്യൽ മീഡിയ പരിചയപ്പെടുത്തുന്ന ഹിസ്ബുള്ളയല്ല. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഒരു കക്ഷി, അതാണ് ഹിസ്ബുള്ള. ഉലായിക ഹിസ്ബുള്ള അലാ ഇന്ന ഹിസ്ബല്ലാഹി. അറിയണം, അള്ളാഹുവിന്റെ കക്ഷികൾ, അള്ളാഹുവിന്റെ കക്ഷി ആരാണോ? ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയം വരിച്ചവരാണ്. അപ്പൊ ആരാണ് വിജയം വരിച്ച കക്ഷി എന്നും വിജയം അവകാശപ്പെടാനുള്ളത് ആരാണ് എന്നും അള്ളാഹു തീർത്തു പറയുന്നു. അള്ളാഹുവിൻ്റെ ആളുകൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് അള്ളാഹുവിൻ്റെ കക്ഷി എന്ന് പറയുന്നത്. അവനാണ് അള്ളാഹുവിൻ്റെ ദാസൻ എന്ന് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ ദാസനായി അള്ളാഹുവിൻ്റെ കക്ഷികളിൽ കക്ഷിയിൽപ്പെട്ടവനായി ജീവിക്കണം. അതാവണം ഒരു മുസ്ലിമിൻ്റെ പാർട്ടി എന്ന് പറയുന്നത്. ആ പാർട്ടിയുടെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാതൃകയായി നമ്മൾ സ്വീകരിക്കേണ്ടത്. വിശ്വാസവും അതേപോലെ തന്നെ കർമ്മവും അതേപോലെ ഭരണഘടനയും. ഇസ്ലാമിന്റെ ഭരണഘടന അത് ഖുർആനാണ്, അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അതിനതിൻ്റെതായ ഒരു രീതിശാസ്ത്രമുണ്ട്, അതേപോലെ തന്നെ തത്വ സംഹിതയുണ്ട്, മൂല്യങ്ങളുണ്ട്, സംസ്കാരമുണ്ട്. ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട്, ഇതെല്ലാം ജീവിതത്തിൻ്റെ മാതൃകയായി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ജീവിച്ചാൽ വിജയമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. അപ്പൊ നമ്മൾ മത്സരിക്കണം, ഓരോരുത്തരും മത്സരിക്കണം. സാധാരണ നമ്മൾ നമ്മൾക്കിടയിലുള്ള മത്സരം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാവരും അധ്വാനിക്കുകയാണ്, എല്ലാവരും അധ്വാനിച്ച് ആ വ്യക്തിയെ വിജയിപ്പിക്കുകയാണ്. ഇവിടെ ഇസ്ലാം ആവശ്യപ്പെടുന്നത് നമ്മൾ ഓരോരുത്തരും പരസ് ഓരോരുത്തരും മത്സരിക്കണമെന്നതാണ്. ഓരോരുത്തരും മത്സരിച്ചുകൊണ്ട് വിജയം വരിക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഭൗതികമായ വിജയമല്ല, പാരത്രികമായ വിജയമാണ് ഒരു മുസ്ലിമിന്റെ ആത്യന്തികമായ വിജയം എന്ന് പറയുന്നത്. ആ വിജയത്തിന് എന്തെല്ലാം അനിവാര്യതകളുണ്ടോ അതൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് പ്രവാചകന്റെ ഇഷ്ടാനുസരണം പറഞ്ഞു തരുന്നതാണോ? വമാ യൻതിഖു അനിൽ ഹവ, ഒരിക്കലുമില്ല. പ്രവാചകന്റെ ഇഷ്ടാനുസരണം പറയുന്ന ഒരു സംഗതിയുമില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിൽ, ദിവ്യബോധനത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇസ്ലാം അതിന്റെ പൂർത്തീകരണം നടന്നത്. മുഹമ്മദ് റസൂലുള്ളാഹിയിലൂടെ ഇസ്ലാമിനെ പൂർത്തീകരിച്ചു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അത് കൃത്യമായി പൂർത്തീകരിച്ചു തന്നു. അത് ഖുർആൻ എടുത്തു പറഞ്ഞു, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അതുകൊണ്ടാണ് അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം അത് ഇസ്ലാമാണ്. അതുകൊണ്ട് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള മത്സര്യമാണ് നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് നമ്മൾ കാണിക്കേണ്ടത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നതല്ല. നമുക്ക് ഈമാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും ഏറ്റവും വലിയ മഹത്തായ ഒരു വരദാനമാണ്. ആ ഈമാനിനെ ആ ഈമാനിനെ നിലനിർത്തിക്കൊണ്ടുവരണം നമ്മൾ.
അവിടെയാണ് നമ്മൾ എങ്ങനെയാണ് വിജയിക്കുന്നത് എന്ന് നാം തീരുമാനം വരുന്നത്. അവിടെയാണ് വിജയത്തിന്റെ നിദാനം എന്ന് പറയുന്നത്. ഖുർആൻ സൂറത്ത് ഹുജറാത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വലാകിന്നല്ലാഹ്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബ്ബബ അലൈക്കുമുൽ ഈമാൻ, ഈമാനിനെ നിങ്ങൾക്ക്, വിശ്വാസത്തെ നിങ്ങൾക്ക് വേണ്ടി അതേറ്റവും അലങ്കാരമുള്ളതാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഈമാൻ, ഈമാനിനെ ഏറ്റവും നന്നായി അലങ്കാരമുള്ളതാക്കി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. വസയ്യനഹു, അവൻ സ്നേഹപൂർവ്വം നൽകിയതുപോലെ തന്നെ അങ്ങേയറ്റം ഭംഗിയുള്ളതാക്കുകയും ചെയ്തിട്ടുണ്ട് ആ ഈമാനിനെ. ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ. അതുകൊണ്ട് ഈമാൻ കിട്ടുക എന്നത് മഹാഭാഗ്യമാണല്ലോ. ആ ഈമാനിനെ കൃത്യമായി നിലനിർത്തുന്നിടത്താണ് നമ്മുടെ വിജയപരാജയങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് എന്ന വസ്തുത നമ്മൾ അറിയണം. ഈമാനിനെ ഏറ്റവും നല്ല അലങ്കാരമുള്ളതാക്കി നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചതുപോലെ തന്നെ വകറഹ ഇലൈക്കുമുൽ കുഫ്ര, അവിശ്വാസത്തെ, ഈമാനിന്റെ നേർവിപരീതമായ കുഫറിനെ, വിശ്വാസത്തെ, വൽ ഫുസൂക, തമ്മാടിത്തത്തെ, വൽ ഇസ്യാന, വേണ്ടാത്തരങ്ങളെ മുഴുവനും നിങ്ങൾക്ക് അറപ്പും വെറുപ്പുമുള്ളതാക്കി അല്ലാഹു തആല നിശ്ചയിച്ചു തന്നു. ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്, ആ ഈമാനിനെ സംരക്ഷിക്കേണ്ട ബാധ്യത, ആ ഈമാനിനെ മരണം വരെ നിലനിർത്തേണ്ട ബാധ്യത എനിക്കും നിങ്ങൾക്കും ഇസ്ലാം മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഓരോ വ്യക്തികൾക്കുമുണ്ട് എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇവിടെയാണ് നമ്മൾക്ക് പരാജയം വരുന്നത്. എങ്ങനെ ജീവിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് നൽകിയ ഏകമതം ഇസ്ലാം മാത്രമാണ്. അതെന്തിനാണ് അങ്ങനെ നൽകിയിട്ടുള്ളത്? ദുനിയാവിലെ വിജയത്തിന് വേണ്ടിയല്ല, ഇവിടത്തെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് പരലോകത്ത് ഉന്നതമായ സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ ആ സ്വർഗത്തിന്റെ ചാരത്തെങ്കിലും എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഏതൊരു വിശ്വാസിയും നടത്തേണ്ടത് എന്നതുകൊണ്ടാണ്. എന്നിട്ട് ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു, അലങ്കാരമായി ലഭിച്ച ഈമാനിനെ, വരദാനമായി കിട്ടിയ ഈമാനിനെ കൃത്യമായി സംരക്ഷിക്കുകയും അത് നിലനിർത്തുകയും അതോടൊപ്പം അറപ്പോടുകൂടി വെറുപ്പോടുകൂടി കണ്ടിട്ടുള്ള കുഫറിനെ അതേപോലെ തന്നെ വളരെ അവജ്ഞയോടുകൂടി തള്ളിക്കളയേണ്ട മോശമായ എല്ലാ നിലപാടുകളെയും അതതിൻ്റെതായ രൂപത്തിൽ തന്നെ കാണണം എന്ന് പറഞ്ഞത്. അങ്ങനെ കാണുന്നവർ ഉലായിക്ക, അക്കൂട്ടരാണ് ഹുമുർ റാഷിദൂൻ, തൻ്റെ ഇടമുള്ളവർ, വിവരമുള്ളവർ, വിവേകമുള്ളവർ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് നമ്മൾക്ക് പറഞ്ഞു തരുന്നു. ഇനിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ വിശ്വാസ രംഗത്ത് ഇൻഡിവിജ്വലായി വ്യക്തിപരമായി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. വിശ്വാസരംഗത്ത് എനിക്ക് പാളിച്ചകൾ വരുന്നുണ്ടോ? എവിടെയെങ്കിലും എനിക്ക് പോരായ്മകൾ വരുന്നുണ്ടോ? വ്യതിയാനം വരുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും എപ്പോഴും ജാഗ്രത പാലിച്ചു കൊണ്ടിരിക്കണം. കാരണം നമുക്കറിയാം, ലോക സമു ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും വഴികാട്ടിയാണ് ഇസ്ലാം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ലോകർക്കുള്ള വഴികാട്ടിയാണ് എന്ന് എന്ന വസ്തുത മുഴുവൻ ആളുകളും അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ കാലാകാലങ്ങളിലായി കാലാകാലങ്ങളിലായി ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഏതേത് നിയമങ്ങളുണ്ടോ ആ നിയമങ്ങളെയൊക്കെ നശിപ്പിക്കാൻ, അത് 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 ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുകൾ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്ന വസ്തുത നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് ലോകമെന്നാണോ ഉണ്ടായത് അന്ന് തന്നെ ഇസ്ലാം ഉണ്ട്. കാരണം അത് അള്ളാഹുവിന്റെ മതമാണ് ഇസ്ലാം. അതുകൊണ്ട് അള്ളാഹു ലോകത്തെ എന്ന് സൃഷ്ടിച്ചോ അന്ന് മുതൽ തന്നെ ഇസ്ലാം ദീനുണ്ട് എന്ന വസ്തുത നമ്മൾ അറിയണം. എന്നാൽ അതിനിടയിൽ വന്നിട്ടുള്ള ജൂതന്മാരാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ മറ്റേത് വിഭാഗമാകട്ടെ പരസ്പരം തമ്മിലടിക്കുകയും ജൂതന്മാർ ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി പരിശ്രമിക്കുന്നത് പോലെ തന്നെ ക്രിസ്ത്യാനികൾ ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജൂതൻ ജൂതനും ക്രിസ്ത്യാനിയും ഇവരൊന്നിച്ചൊന്നായിരുന്നു കൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ അവർ പരിശ്രമം നടത്തിയിട്ടുണ്ട്. ചരിത്രം സാക്ഷിയാണ്. ഇത് കാലാകാലങ്ങളിലായി തുടർന്നു വരുന്നതാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ഇത്രമാത്രം പ്രതിക്കൂട്ടിൽ നിർത്തി ഇത്രമാത്രം ശക്തമായി എതിർക്കാനുള്ള കാരണം? ലോകത്ത് വഴികാട്ടിയാണ് ഇസ്ലാം എന്ന വസ്തുത ആളുകൾ അംഗീകരിക്കാൻ തുടങ്ങുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. എല്ലാവർക്കും മാർഗദർശ ദർശിയാണ് ഇസ്ലാം എന്നതുകൊണ്ടാണ് കാലാകാലങ്ങളിലായി എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ ഇതിനിടയിൽ നമ്മൾ അറിയേണ്ട ചരിത്രത്തിലെ ഒരു വസ്തുതയുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അതിങ്ങനെ തുടർന്നു വരുന്ന ഇതിനിടയിൽ ഓരോ വിഭാഗം ആളുകളും എല്ലാവരും നേരിടുന്നത് ഇസ്ലാമിനെയാണ്. ഇസ്ലാമിന്റെ നിയമങ്ങളെ, ഇസ്ലാമിന്റെ തത്വസംഹിതകളെ, അതിന്റെ രീതിശാസ്ത്രങ്ങളെയൊക്കെ എതിർക്കുകയും വെറുക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗൂഢമായ ശ്രമങ്ങൾ എക്കാലഘട്ടങ്ങളിൽ തുടർന്നു വന്നിട്ടുണ്ട്. അതിനിടയിലാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എല്ലാറ്റിനും ബദലായി കമ്മ്യൂണിസ്റ്റ് മതം രംഗത്ത് വരുന്നത്. കമ്മ്യൂണിസ്റ്റ് മതം രംഗത്ത് വരുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അത് രംഗത്ത് വന്നു. പക്ഷേ ഇസ്ലാമിനെ പിടിച്ചുലക്കാൻ കമ്മ്യൂണിസ്റ്റ് മതത്തിന് സാധിച്ചില്ല. അവിടെ ജൂതായിസത്തിനെതിരിൽ ശക്തമായ പ്രവർത്തനം നടത്തുകയും തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജൂതായിസത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു പരിധി വരെ കമ്മ്യൂണിസ്റ്റ് മതത്തിന് സാധിച്ചു എന്നതും ചരിത്രത്തിലെ വസ്തുതയാണ് എന്ന് നമ്മൾ അറിയണം. അപ്പൊ ഇസ്ലാമിന് പകരം നിൽക്കാൻ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഈ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള ഒരു കക്ഷിക്കോ ഒരു മതത്തിനോ ഒരു ഘട്ടത്തിൽ പോലും സാധിച്ചിട്ടില്ല. ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് മാത്രമാണ് നമ്മൾ അറിയേണ്ടത്. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ശക്തമായ ഇസ്ലാമോഫോബിയ അതിശക്തമായ നിലയിൽ എല്ലാ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടലുകൾ ഉണ്ടായി. അതൊരു സത്യമാണ്. പക്ഷേ ഇബ്നു തൈമിയയെ പോലെയുള്ള, അതേപോലെ തന്നെ അതിശക്തന്മാരായ പിന്നെ ഷാ വലിയുല്ലാഹി ദഹ്ലവിയെ പോലെയുള്ള ആളുകളുടെ ശക്തമായ ഇടപെടൽ, ഇബ്നു അബ്ദുൽ വഹാബിനെ പോലെയുള്ള നവോത്ഥാന നായകന്മാരുടെ അതിശക്തമായ മുന്നേറ്റം, ഇടപെടലുകളാണ് ഇസ്ലാമിനെ അതിശക്തമായ ഉന്നതിയിലെത്തിക്കാൻ ആ കാലഘട്ടങ്ങളിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സാധിച്ചത് എന്നതും നമ്മൾ ചരിത്രത്തിൽ വായിച്ചെടുക്കേണ്ടതാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഇസ്ലാം മുന്നിൽ വെക്കുന്ന ദർശനം, അതിന്റെ തത്വശാസ്ത്രം, അത് ഏത് കാലത്തും എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയ മതം മാത്രമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, തകർക്കാൻ നശിപ്പിക്കാൻ ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ്, അള്ളാഹുവിന്റെ പ്രകാശത്തെ അണച്ചു കളയാൻ കെടുത്തി കളയാൻ ആര് ശ്രമിച്ചാലും ശരി, വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ, കാഫിരീങ്ങൾ സത്യനിഷേധികൾ എന്തുമാത്രം ശ്രമിച്ചാലും അതിനെ അണച്ചു കളയാൻ കഴിയില്ല എന്ന വസ്തുത ഖുർആൻ പറയുന്നതാണ്. ഇത് ഖുർആനിന്റെ സത്യസാക്ഷ്യമാണ് എന്ന് നമ്മൾ അറിയണം. ഞാൻ സൂചിപ്പിക്കുന്നത് വിജയത്തിന്റെ നിധാനം എന്ന് പറയുന്നത് ഇസ്ലാം മാത്രമാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. അത് എക്കാലഘട്ടത്തിലേക്കും പറ്റിയ നിയമമാണ് ഇസ്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തുമാത്രം ശക്തികൾ ഇടപെട്ടാലും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ശക്തമായ ഇടപെടലുകൾ മെല്ലെ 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 പല വിധത്തിലും ശ്രമം നടന്നു വരുന്നു എന്നത് മുസ്ലിംകളായ ലൈവായിട്ടുള്ള നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. ഇതാണ് നമ്മുടെ കാതലായ വിശ്വാസം. ഇതാണ് നമ്മുടെ കാതലായ വിശ്വാസം. അള്ളാഹു മാത്രം തീരുമാനമെടുക്കുന്ന ഒരു ദിവസമുണ്ട്. അത് അള്ളാഹുവിന്റെ തീരുമാനം മാത്രമാണ്. ഒരാൾക്കും ഒരാളെയും രക്ഷപ്പെടുത്താൻ കഴിയാത്ത, ആർക്കും ആരെയും സഹായിക്കാൻ കഴിയാത്ത ഒരു ദിനം വരാനുണ്ട്. ആ ദിനത്തിന്റെ പ്രത്യേകത വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. അന്നത്തെ അന്നത്തെ കാര്യങ്ങളുടെ തീരുമാനം അത് അള്ളാഹുവിൻ്റേത് മാത്രമാണ്. ഇത് മുൻനിർത്തിക്കൊണ്ട്, ഇത് മുമ്പിൽ വെച്ചുകൊണ്ട്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഉമ്മത്തിലെ ഓരോ വ്യക്തികളും ജീവിക്കേണ്ടത്. എങ്കിൽ ദുനിയാവിനപ്പുറം ആഖിറത്ത് സുന്ദരമാകും, അള്ളാഹുവിൻ്റെ സ്വർഗപ്രവേശം സാധ്യമാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അൻ സുഫിയാൻ ബിൻ അബ്ദുള്ള, സുഫിയാൻ ബിൻ അബ്ദുള്ളയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഖുൽതു, അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു തരണം, നിങ്ങളോടല്ലാതെ ഞാനിത് വേറെ ആരോടും ചോദിക്കുന്നില്ല. ഖാല, അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, ഖുൽ ആമൻതു ബില്ലാഹ്, നീ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. അത് പറയാ മാത്രല്ല, സുമ്മസ്തഖിം, നീ നേരെ ചൊവ്വേ ജീവിച്ചോ. വിജയിക്കാൻ, വിജയത്തിൻ്റെ നിധാനമായി എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാ. നമ്മളൊക്കെ ദിനേന പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, റളീതു ബില്ലാഹി റബ്ബ, റബ്ബിനെ നമ്മളൊക്കെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ റസൂല, മുഹമ്മദ് നബിയെ റസൂലായി, വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ദീനായും അംഗീകരിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മൾ എല്ലാ ദിവസവും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഒരു മുസ്ലിം എത്ര കാലമാണോ ജീവിക്കുന്നത് നമുക്കറിയില്ല. ഏത് സമയവും അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരമേകി പോകേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, അത് ഏത് രംഗത്താണെങ്കിലും ശരി, ആ നിയമങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കണം. ഇതിൽ നിന്ന് തെറ്റിക്കാൻ, ഈ നിയമ നടപടി അനുസരിച്ച് ജീവിക്കുന്നത് ജീവിതം, അതിൽ നിന്ന് തെറ്റിക്കാൻ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നുണ്ട്, മറ്റ് ദുശക്തികൾ ശ്രമിക്കുന്നുണ്ട്, നമ്മൾക്കിടയിലുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ശ്രമങ്ങൾ വരും. അതിനെയൊക്കെ തടുത്തു നിർത്താൻ നമ്മുടെ ഈമാന് സാധിക്കണമെന്നതാണ്. കാരണം നമ്മുടെ യാത്ര പരലോകത്തേക്കാണ്. ഇവിടെയാണ് അതിൻ്റെ പ്രശ്നം. നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ യാത്ര പരലോകത്തേക്കാ. ആ യാ നമ്മുടെ യാത്ര അതെവിടെ നമ്മൾക്ക് വിജയമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മൾ ഇത്തരം ദുശക്തികൾക്കെതിരെയുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് എന്നതാണ്. എല്ലാ മേഖലകളിലും ഇസ്ലാമിൻ്റെ നിയമം അത് പാലിക്കാൻ തയ്യാറാകണം. കച്ചവട അവിടെ നമ്മൾ ഇസ്ലാമികമായ മര്യാദകളും നിയമങ്ങളും നമ്മൾ പാലിക്കണം, ആസ്വദിക്കണം. ആസ്വാദനം ഇസ്ലാം അംഗീകരിച്ചതാണ്. ആ ആസ്വാദനം എന്ന് പറയുന്നത് അതിനും ഇസ്ലാമിക നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് വിധേയമായി ആസ്വദിക്കാം. അതേപോലെ തന്നെ വിവാഹം, വിവാഹം ഏറ്റവും പവിത്രമായ ഒരു സംഗതിയാണ്. പക്ഷേ അത് ആഭാസമാകാൻ പാടില്ല. വിവാഹത്തിന്റെ മൂല്യം അതിനൊക്കെ അതിനുള്ള ഒരു അന്തസ്സുണ്ട്. ആ അന്തസ് തകർത്തുകൊണ്ട് ഉള്ള ഒരു വിവാഹം ഇസ്ലാം ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ വേഷവിധാനം, ആണിനാണിന്റെ വേഷമുണ്ട്, പെണ്ണിന്റെ പെണ്ണിൻ പെൺ വേഷമുണ്ട്. ഇതൊക്കെ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്. ഈ ഐഡന്റിറ്റിയെ നമ്മൾ എന്ത് ചെയ്യരുത്? ഭൗതികമായ പുതിയ പുതിയ പേരുകളിട്ട് എന്തൊക്കെയോ ആയി നമ്മുടെ മുമ്പിലേക്ക് സമർപ്പിക്കപ്പെടുന്നതിനോട് ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ നമ്മളുടെ ഐഡന്റിറ്റി നമ്മൾ നിലനിർത്തണം. ഇപ്പൊ ലിബറിസമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ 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 ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ചു വരുന്ന ലിബറൽ ചിന്താഗതിക്കെതിരെയുള്ള ഒരു ശക്തമായ ഇടപെടൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടാകണം. കാരണം ആണും പെണ്ണും ഒരേ വേഷം ധരിക്കുക എന്ന ആ ഒരു ലിബറലിസം, ആ ഒരു ചിന്താഗതിയിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരവസ്ഥ വരുമ്പോ ഈമാനുള്ള, വിശ്വാസമുള്ള, സ്വർഗമാഗ്രഹിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? അതിനോട് ക്രിയാത്മകമായ ഇടപെടലുകളാണ് നമ്മൾ നടത്തേണ്ടത്. നമ്മൾ അറിയേണ്ടത് വളരെ വിചിത്രമായ ഒരു സംഭവം എന്ന് പറയുന്നത് ജെൻഡർ പൊളിറ്റിക്സ്. ജെൻഡർ പൊളിറ്റിക്സ് അത് നമ്മൾക്കിടയിൽ അതിശക്തമായ രൂപത്തിൽ സന്നിവേശിപ്പിക്കാനുള്ള തീവ്രമായ ശ്രമം ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നു എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? നമ്മൾ നിസ്കരിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നു, ഇല്ലേ? ജീവിതം എങ്ങനെയുണ്ട്? സുഖമാണല്ലേ? ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു പോകുന്നതിനപ്പുറം ഈ ജെൻഡർ പൊളിറ്റിക്സിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായ ഒരു അവബോധം നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ സുംബ സുംബ ഡാൻസ് ഏറ്റവും വിചിത്രമായ രീതിയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധന സുംബ ഡാൻസ്. അതിൻ്റെ ശരി തെറ്റുവശങ്ങൾ എന്തുമാത്രം ഉണ്ട് എന്ന് അതിങ്ങോട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ഒരു രീതി മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ വേ ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തി ഒരു കായികമാണോ ആവശ്യമെങ്കിൽ ആ രംഗത്തേക്ക് നമ്മൾക്ക് പ്രോത്സാഹനം നൽകാം. അതല്ല ലഹരി മുക്തമാണ് ഇതിന്റെ ലക്ഷ്യമെങ്കിൽ എന്തെല്ലാം പരിപാടികളുണ്ട്. അതൊക്കെ നമ്മൾക്ക് ഗവേഷണം ചെയ്ത് ആസൂത്രണം ചെയ്ത് ഒന്നിച്ചൊന്നായി നിന്നുകൊണ്ട് നമ്മൾക്കിതൊക്കെ കൊണ്ടുവരാകുന്നത്. പക്ഷേ ഒരു അനിസ്ലാമികമായ ഒരു ജെൻഡർ പൊളിറ്റിക്സ് ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായി ഇന്നലെ ഇന്നലെ നമ്മുടെ ഭരണകൂടം പുതിയ ഒരു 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 സംഗതി പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ആരാ നമ്മുടെ പള്ളിക്കൂടങ്ങളിലെ സ്കൂൾ തലങ്ങളിലുള്ള വ്യത്യസ്ത മതവിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലെ പ്രാർത്ഥന അത് ഏകീകരിക്കണം എന്ന് പറയുന്നു. അത് ഏകീകരിക്കാം, തെറ്റില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന അജണ്ട എന്താണെന്ന് എന്ന് തിരിച്ചറിയേണ്ടതില്ലേ? ഇല്ലേ? നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ലേ? ഒരു ഒരു സ്ഥാപനത്തിൽ അത് പോലും പറയുന്നിടത്ത് പോലും ചില വ്യത്യസ്തങ്ങളുണ്ട്. പാട്ട് എന്നൊക്കെയാ പറയുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നതിന് പകരം പാട്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം. നമ്മള് നമ്മൾ സാക്ഷര കേരളം എന്ന അഭിമാനം കൊള്ളുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്കെന്താ ഏകീകരിക്കുന്നതിന് പ്രശ്നമില്ല. മരമതവിരുദ്ധമായ നിലപാടുകളോ മറ്റ് സംഗതികളോ, അത് വേഷരംഗത്തായാലും ശരി, അത് പ്രാർത്ഥനാ രംഗത്താണെങ്കിലും ശരി, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കൂട്ടമായ ആലോചനയോടുകൂടി നടപ്പാക്കേണ്ടത് നടപ്പാക്കുകയും ആർക്കും പിന്തുണ കൊടുക്കാം, ആർക്കും ഇടതു വലത് വ്യത്യാസമില്ലാതെ ഉപകാരമാകുന്നതെന്തിനും പിന്തുണ കൊടുക്കാവുന്ന ഒരന്തരീക്ഷം വളർന്നു വരേണ്ടതുണ്ട്. അതല്ല അതല്ല അടിച്ചേൽപ്പിക്കുന്ന സംവിധാനമാണെങ്കിൽ അതിനെ അതിനെയൊക്കെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരു മതനിരാസം വളർത്തിയെടുക്കുന്നതിനോ മതബോധ ചിന്തകളിൽ നിന്ന് ന്യൂ ജനറേഷനെ തടഞ്ഞു നിർത്തുന്നതിനോ പള്ളികളിൽ നിന്ന് അകറ്റി നിർത്തുന്നതിനോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഉറങ്ങിക്കിടക്കാതെ നമ്മളൊന്ന് ജാഗ്രത പാലിക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുക. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, അല്ലേ? ഈമാനിന്റെ ഭാഗമാണല്ലോ ലജ്ജ എന്ന് പറയുന്നത്. നമ്മൾ ലജ്ജയുള്ളവരാകണം. മൻ ഖല്ല ഹയാഉഹു, ലജ്ജ കുറഞ്ഞു പോയാൽ വഖല്ല വറഅഹു, സൂക്ഷ്മത കുറയുമെന്ന പ്രവാചകൻ പറഞ്ഞത്. വമൻ ഖല്ല വറഅഹു, സൂക്ഷ്മത കുറഞ്ഞു പോയാലോ മാത്ത കൽബഹു, അവന്റെ ഹൃദയം മരിച്ചുപോയി എന്നാ. അപ്പൊ ഹയാ, ലജ്ജ അല്ലേ? ലജ്ജ വേണം ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോ. അത് കല്യാണ വീട്ടിലായാലും ശരി, അങ്ങാടിയിലായാലും ശരി, വീട്ടിലായാലും ശരി, എവിടെയാണെങ്കിലും ശരി, ലജ്ജ വേണ്ടേ? ഈ ലജ്ജക്ക് ലജ്ജ അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ അറിയണം. റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഇദാലം തസ്തഹി, നിങ്ങൾക്ക് ലജ്ജ എന്ന് പറഞ്ഞ ഒന്നില്ലെങ്കിൽ ഫസ്നഅ മാ ശിഅ്ത, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. ഈ വാക്കിൻ്റെ ഒക്കെ ഗൗരവം എന്തുമാത്രം ഉണ്ട് എന്ന് നമ്മൾ അറിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന മുഅ്മിനുകളിൽ മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ അതനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അന്തസ്സോടെ അഭിമാനത്തോടെ അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാം, അത് വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ല അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും മനുഷ്യ സഹജമായി വരുന്നതാണ്. അള്ളാഹു തആല അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന ഒട്ടനേകം ആളുകൾ പള്ളികളിൽ വരാൻ കഴിയാതെ വീടുകളിൽ ആശുപത്രികളിലൊക്കെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ അവരുടെ രോഗങ്ങൾക്ക് ശമനം നൽകി ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ എല്ലാവർക്കും അള്ളാഹുവേ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.